ലോകം പാരീസിലേക്ക് ചുരുങ്ങാൻ ഇനി വെറും മണിക്കൂറുകളുടെ മാത്രം കാത്തിരിപ്പാണുള്ളത്. ജൂലൈ ഇരുപത്തിയാറിന് മുപ്പത്തിമൂന്നാം ഒളിമ്പിക്സിന് തിരിതെളിയും. പതിനായിരത്തിലധികം അത്ലറ്റുകളാണ് ഇത്തവണ ഒളിമ്പിക്സിൽ മാറ്റുരയ്ക്കാൻ എത്തുന്നത്. ഏറെ പ്രത്യേകതകളാണ് ഇത്തവണത്തെ ഒളിമ്പിക്സിനുള്ളത്. ചരിത്രത്തിലാദ്യമായി olympics മത്സരങ്ങളുടെ ഉദ്ഘാടന ചടങ്ങുകൾ സ്റ്റേഡിയത്തിന് പുറത്ത് വെച്ച് നടക്കുകയാണ്. സെയിൻ നദിയിലൂടെയാണ് ഇത്തവണ താരങ്ങളുടെ പരേഡ് നടക്കുക. വർണ്ണാഭമായ ഈ ചടങ്ങിന് സാക്ഷിയാകാൻ പതിനായിരക്കണക്കിന് ജനങ്ങളും പാരീസിലെത്തും. എന്നാൽ ഈ ജനസഞ്ചയത്തെ സാക്ഷിയാക്കി ഇസ്രായേലിനെതിരെ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് ഒരു കൂട്ടം ആക്ടിവിസ്റ്റുകൾ. നെൽസൺ മണ്ടേലയുടെ ചെറുമകനായ എൻകോസി സ്വെലിവെലിലെ മണ്ടേലയാണ് ഇക്കൂട്ടത്തിലെ പ്രധാനി. ഒളിമ്പിക്സിൽ നിന്നും ഇസ്രായേലിനെ വിലക്കണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. ലോകമെമ്പാടുമുള്ള ആളുകളോടും സംഘടനകളോടും അപ്പാർത്തൈഡ് ഇസ്രായേലിനെതിരെ രംഗത്ത് വരണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. റഷ്യൻ മാധ്യമമായ ആർ ടി ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ലോകമെമ്പാടുമുള്ള ജനങ്ങളോട് olympics വേദിയിൽ ഇസ്രായേലിനെതിരെ നിലപാടെടുക്കാൻ ആവശ്യപ്പെട്ടത്. ഞങ്ങൾ ഇന്നിതാ പാരീസിലെത്തിയിരിക്കുകയാണ്. ലോകമെമ്പാടുമുള്ള ജനങ്ങളോടും സോളിഡാരിറ്റി മൂവ്മെന്റുകളോടും മറ്റ് സംഘടനകളോടും ഇസ്രായേലിനെ ഒളിമ്പിക്സിൽ നിന്നും വിലക്കുന്നതുമായി ബന്ധപ്പെട്ട് നിലകൊള്ളാൻ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഈ ഒളിമ്പിക്സിൽ സയണിസ്റ്റ് കൊള്ളക്കാർ പങ്കെടുക്കുന്നത് തടയാനും അന്താരാഷ്ട്ര olympics കമ്മിറ്റിയോട് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. ഇസ്രായേൽ ടീമിലെ മുപ്പത് അത്ലറ്റുകൾ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിൽ സേവനമനുഷ്ഠിച്ചവരും വംശഹത്യ, വംശീയ ഉന്മൂലനം, യുദ്ധക്കുറ്റങ്ങൾ എന്നിവയിൽ പങ്കാളികളായവരുമാണ്. ഇക്കാരണത്താൽ അവരെ വിലക്കണമെന്ന് ഞങ്ങൾ പ്രത്യേകമായി ആവശ്യപ്പെടുകയാണ്, അദ്ദേഹം പറഞ്ഞു. ഈ ഒളിമ്പിക്സിൽ പങ്കെടുക്കാൻ സാധ്യതയുണ്ടായിരുന്ന അത്ലറ്റുകളും പരിശീലകരും സപ്പോർട്ടിംഗ് സ്റ്റാഫുകളും അടക്കം നാനൂറോളം ഫലസ്തീനികൾ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നും മണ്ടേല ചൂണ്ടിക്കാട്ടി. ഫലസ്തീനിലെ കായിക മേഖലയെ ഒന്നാകെ അവർ തച്ചു നിരത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. ഇതോടൊപ്പം ഫലസ്തീന്റെ വിമോചനത്തിനായി പോരാടുന്ന ഹൂത്തികൾക്ക് പിന്തുണയും അദ്ദേഹം അറിയിച്ചു. ഗസയിലെയും അധിനിവേശ ഫലസ്തീനിലെയും സഹോദരങ്ങളെ മോചിപ്പിക്കുന്നതിനായി ഹൂത്തികൾ പോരാട്ടം ശക്തമാക്കണമെന്നായിരുന്നു എൻകോസി മണ്ടേല പറഞ്ഞത്. മണ്ടേലയ്ക്ക് പുറമെ ഫ്രാൻസിലെ ഇടതുപക്ഷ എം പിയായ തോമസ് പോർട്ടസും ഇസ്രായേലിനെതിരെ പരസ്യമായി രംഗത്ത് വന്നിരുന്നു. ഇസ്രായേലിനെ പാരീസ് ഒളിമ്പിക്സിലേക്ക് സ്വാഗതം ചെയ്യുന്നില്ലെന്നും ഒളിമ്പിക് ഗെയിമുകളിൽ പങ്കെടുക്കുന്ന ഇസ്രായേലിനെതിരെ പ്രതിഷേധമുയരണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഗസയിലെ ഫലസ്തീനികളെ കൂട്ടക്കൊല ചെയ്യുന്ന ഇസ്രായേലിനെ പ്രതിനിധീകരിച്ച് പാരീസിലേക്ക് എത്തുന്നവർക്കെതിരെ അണിനിരക്കണമെന്നും തോമസ് പോർട്ടസ് ആവശ്യപ്പെട്ടിരുന്നു. ഇതിനു പിന്നാലെ കനത്ത പ്രതിഷേധങ്ങളാണ് അദ്ദേഹത്തിന് നേരെ ഉയർന്നു വന്നത്. പ്രതിഷേധം കനത്തതോടെ തന്റെ ഭാഗം വിശദീകരിച്ച് പോർട്ടസും രംഗത്തെത്തി. ഇസ്രായേലി അത്ലറ്റുകളെ ഒരിക്കലും താൻ എതിർക്കുന്നില്ലെന്നും എന്നാൽ ഒളിമ്പിക് ഇവന്റുകളിൽ ഇസ്രായേൽ ദേശീയ പതാകയോ ദേശീയ ഗാനമോ അനുവദിക്കാതിരിക്കാൻ അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയിൽ സമ്മർദ്ദം ചെലുത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. നേരത്തെ റഷ്യ ഉക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യക്കെതിരെ olympics കമ്മിറ്റി ശക്തമായ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നും തോമസ് പോർട്ടസ് ചൂണ്ടിക്കാട്ടി. വിഷയത്തിൽ ഇപ്പോൾ ഉയർന്നു വന്ന വിവാദത്തിൽ വ്യക്തമായ വിശദീകരണം നൽകിയിട്ടും വലതുപക്ഷ നേതാക്കൾ ഇടതുപക്ഷത്തെയും പോർട്ടസിനെയും പ്രതിക്കൂട്ടിൽ നിർത്തി ആക്രമണം തുടരുകയാണ്. ഇടത് എം പിയുടെ പ്രസ്താവനയിൽ പ്രതികരണവുമായി ഫ്രഞ്ച് ആഭ്യന്തരമന്ത്രി ജെറാൾഡ് ഡാർമിൻ രംഗത്തെത്തിയിരുന്നു. പോർട്ടസിന്റെ പരാമർശങ്ങളിൽ വെറുപ്പ് തോന്നുന്നുവെന്നായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. ഇസ്രായേലി അത്ലറ്റുകൾക്ക് ഫ്രഞ്ച് എലീറ്റ് ഫോഴ്സ് ഇരുപത്തിനാല് മണിക്കൂറും സംരക്ഷണം നൽകുമെന്നും ഡാമിൻ പറഞ്ഞു. ഇസ്രായേലി പ്രതിനിധികളെ ഒളിമ്പിക്സിലേക്ക് സ്വാഗതം ചെയ്യാൻ ആഗ്രഹിക്കുന്നതായി ഫ്രഞ്ച് വിദേശകാര്യമന്ത്രി സ്റ്റെഫാൻ സെജോണും പ്രതികരിക്കുകയുണ്ടായി.